ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് നമ്മളിവിടെ ഒരു അടിപൊളി കഞ്ഞിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു കഞ്ഞി എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്ത് നോക്കണം. നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ആയുർവേദ വിധിപ്രകാരം പോഷകവും അതുപോലെ തന്നെ ചികിത്സയും സ്വീകരിക്കാൻ നമ്മളെ ശരീരം ഏറ്റവും കൂടുതൽ പാകമായി നിൽക്കുന്നൊരു സമയമാണ് ഈ ഒരു കർക്കിടക മാസം എന്നുള്ളത്. അപ്പോൾ ഈ ഒരു സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്നൊരു പേരുമാണ് കർക്കിടക കഞ്ഞി എന്നുള്ളത്. അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും ഈ ഒരു സമയത്ത് നമ്മൾ കർക്കിടക കഞ്ഞി കഴിക്കുന്നതുകൊണ്ട് വളരെയധികം ഹെൽത്ത് ബെനിഫിറ്റ് നമുക്കുണ്ട്. ഈ ഒരു സമയത്ത് എല്ലാ ആയുർവേദ കടകളിലും ഇതുപോലത്തെ കർക്കിടക കിറ്റ് നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇതുപോലത്തെ ഒരു പാക്കറ്റിൽ കറക്റ്റായിട്ട് 7 ദിവസം നമുക്ക് കഞ്ഞി വെച്ച് കുടിക്കേണ്ട എത്ര അരിയും അതുപോലെ തന്നെ ബാക്കിയുള്ള ഔഷധങ്ങളും ഉണ്ടാകും. അപ്പോൾ ഞാൻ ഇന്നിവിടെ കറക്റ്റായിട്ട് 3 പേർക്കുള്ള കഞ്ഞിയാണ് പ്രിപ്പയർ ചെയ്യാൻ പോണത്. നമ്മുടെ ഈ ഒരു കർക്കിടക കിറ്റിൽ നമുക്ക് ഇതുപോലത്തെ പച്ചമരുന്ന് ചൂർണവും അതുപോലെ തന്നെ പൊടിമരുന്നും സെപ്പറേറ്റ് ആയിട്ട് പാക്കറ്റിൽ കിട്ടും നമുക്ക്. പിന്നെ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ ആശാളിയും ഉലുവയും ഒരു പാക്കറ്റിലുണ്ടാകും. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ കുറച്ച് വലിയൊരു പാക്കറ്റിൽ ഞവര അരിയും കൂടിയാണ് ഉണ്ടാകുക. നമ്മളിത് കറക്റ്റായിട്ട് 7 ദിവസത്തേക്ക് ഒരേ സമയത്തിന് ഡിവൈഡ് ചെയ്ത് വെച്ചാൽ നമുക്ക് പ്രിപ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഒരു കുക്കറോ അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഒരു മൺചട്ടി എടുക്കുക. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആളിനനുസരിച്ചിട്ട് അരി ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ കറക്റ്റായിട്ട് 1 കപ്പ് ഞവരരിയാണ് ആഡ് ചെയ്ത് കൊടുത്തത്. എന്നിട്ട് ഇതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചേറെ തന്നെ ഒഴിച്ചു കൊടുക്കുക, കാരണം നമ്മൾ ഈ ഒരു അരിക്ക് നല്ല വേവ് ഉണ്ടാകും. ഇനി നമ്മളിതിലേക്ക് 2 ടേബിൾ സ്പൂണിൻ്റെ അത്ര ആശാളിയും പിന്നെ ഉലുവയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് മൂന്നും കൂട്ടിയിട്ട് വേണം നമ്മൾ നല്ല പോലെ തന്നെ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇത് മൂന്നും കൂടിയും കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു 3-4 വിസിൽ കൊടുത്തിട്ട് നല്ലോണം വേവിച്ചെടുത്താൽ മതി കേട്ടോ. ഇതിപ്പോൾ ഞാൻ മൺചട്ടിയിൽ തന്നെ വേവിച്ചെടുക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചേറെ തന്നെ സമയം പിടിക്കും. ഇനി നമുക്കിതൊരു മൂടി വെച്ച് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഏകദേശം ഒരു 20 മിനിറ്റ് സമയം കഴിഞ്ഞ് നമ്മൾ തുറന്ന് നോക്കുമ്പോഴത്തേന് നമ്മൾ അരി നല്ല പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് വെന്ത് കിട്ടുമ്പോഴത്തേന് നമ്മൾ ചെയ്യേണ്ടത് ഒരു അരമുറി നാളികേരം എടുത്തിട്ട് നല്ല പോലെ തന്നെ ഒന്ന് ചിരവി നല്ലോണം ഒന്ന് പിഴിഞ്ഞ് തേങ്ങാപ്പാലെടുത്ത് മാറ്റി വെക്കുക. അതിന് ശേഷം നമ്മൾ തുറന്ന് നോക്കുക. അപ്പോഴത്തേന് കറക്റ്റായിട്ട് വേവ് റെഡിയായി കിട്ടിയിട്ടുണ്ടാകും. ഇനി നമ്മൾ ഫ്ലെയിം ഒന്ന് ലോലാക്കി വെച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂണിൻ്റെ അത്ര പച്ചമരുന്ന് ചൂർണം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1 ടേബിൾ സ്പൂണിൻ്റെ അത്ര പൊടിമരുന്നും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇത് രണ്ടും കൂടി ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നല്ല പോലെ തന്നെ ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം മീഡിയത്തിലാക്കി വെക്കുക കേട്ടോ. അത് പ്രത്യേകം പറയുകയാണ്, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ മരുന്നുകളെല്ലാം ആഡ് ചെയ്തതിന് ശേഷം തിളപ്പിക്കുമ്പോൾ ഫ്ലെയിം ഹൈയിലാക്കിയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും.
ഇനി നമ്മൾ ഇതൊന്ന് തിള വന്ന് തുടങ്ങുന്ന സമയത്ത് ഇതിലേക്ക് ടേസ്റ്റിന് കണക്കായിട്ട് ഒരു അര ടേബിൾ സ്പൂണിന്റെ അത്ര ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് വേണം നമ്മളിതിലേക്ക് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം തിള വന്നതിന് ശേഷം മാത്രം നമ്മൾ തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ട് നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കഞ്ഞിയാണിത്. അപ്പോൾ ഈ ഒരു കർക്കിടകത്തിൽ മറക്കാതെ എല്ലാവരും ഉറപ്പായും പ്രിപ്പയർ ചെയ്യുക. 7 ദിവസം തുടർച്ചയായിട്ട് കുടിക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു വർഷത്തേക്കുള്ള ആരോഗ്യമാണ് നമുക്ക് കിട്ടുക. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്തിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തന്നെ കമൻറ്റിലൂടെ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ തേങ്ങാപ്പാലൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി തിളപ്പിച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വെക്കുക കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ചെറിയ ഉള്ളി ഒന്ന് തൂമിച്ചിട്ട് ഒഴിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 8 നിന്ന് 10 ചെറിയ ഉള്ളി ചെറുതാക്കി കട്ട് ചെയ്ത് മാറ്റി വെക്കുക. എന്നിട്ട് ഇതുപോലത്തെ ചെറിയൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് നമ്മൾ പശുനെയ്യ് വേണം ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ഫുള്ളായിട്ട് പശുനെയ്യ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഒരു നെയ്യ് നല്ല പോലെ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ ചെറിയ ഉള്ളി വളരെ ചെറുതാക്കി അരിഞ്ഞത് ഇതുപോലെ ഇട്ടുകൊടുത്ത് നല്ലോണം ഒന്ന് തൂമിച്ചെടുക്കുക കേട്ടോ. ആ ഒരു ചെറിയ ഉള്ളി നല്ല പോലെ തന്നെ ഒന്ന് കളറൊക്കെ മാറി വരുമ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ കഞ്ഞിയിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ അടിപൊളി ടേസ്റ്റിലും അതുപോലെ തന്നെ വളരെ ഹെൽത്തോട് കൂടിയിട്ടുള്ള നമ്മുടെ കർക്കിടക കഞ്ഞി റെഡിയായി കിട്ടും. അപ്പോൾ കർക്കിടക കഞ്ഞിയെന്നും അതുപോലെ തന്നെ മരുന്ന് കഞ്ഞിയെന്നെല്ലാം പറയും. അപ്പോൾ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്യുക. എന്നിട്ട് എൻ്റെ ഫീഡ്ബാക്ക് തന്നെ മറക്കാതെ കമൻറ്റിലൂടെ അറിയിക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മളെ വീഡിയോ കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ടും കൂടിയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇതേപോലെ നമുക്ക് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന വളരെ ഈസി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ ടേസ്റ്റും അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു അടിപൊളി പുതിയ റെസിപ്പിയുമായി വരുന്നത് വരെ എല്ലാവരോടും ബൈ. അസ്സലാമു അലൈക്കും.